ഹലോ എല്ലാ കൂട്ടുകാർക്കും കൃഷ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവർക്കും അറിയാം ഇന്ന് കൃഷ്മോളെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞങ്ങളിത് സൗദിയിൽ വന്നിട്ടാണ് കൃഷ്മോളെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് അല്ലേട്ടാ? അപ്പോൾ ഇവിടെ എല്ലാവരും റൂമിൽ എല്ലാവരും അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിൽ കാത്തിരിക്കുക കേട്ടോ. ഞങ്ങൾ അതിന്റെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോവാണ്. ഇതാ കൃഷ്മോൾ ഇതേ അതിന് ഉറക്കമൊന്നുമില്ല. ഇവരിപ്പോൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാട്ടോ. ഡെക്കറേഷൻ ചെയ്യണം ഓരോന്നോരോന്ന് നമ്മളിങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ വിശേഷങ്ങളും അതിന്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഏട്ടനൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നതിന്റെ മുന്നേ തന്നെ ഞങ്ങൾ ഡെക്കറേഷന്റെ പരിപാടിയൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ സ്വത്തും ഞങ്ങളെ റൂമിലെ താത്തന്മാരും ഞങ്ങളെല്ലാവരും കൂടെ കേട്ടോ ബലൂണൊക്കെ വീർപ്പിച്ച് സെറ്റാക്കാൻ നോക്കുക. കൃഷ്മോളാണെങ്കിൽ അതിന്റെ ഇടയിൽ കൂടെ ദേ ബലൂണൊക്കെ തട്ടിത്തെറിപ്പിച്ച് കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവളെ കൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ നല്ല ആൾക്കൊന്ന് റെഡിയാക്കി എടുക്കാൻ നോക്കുകയായിരുന്നു. ബലൂണൊക്കെ വീർപ്പിച്ച് പകുതിയായപ്പോൾ തന്നെ ദേ ഏട്ടനും കാക്കമാരൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയിരുന്നു കേട്ടോ. പിന്നെ അവരെന്നെ ഞങ്ങളെ സഹായിച്ചിട്ടോ. ഹൈറ്റിലേക്ക് ഇങ്ങനെ ബലൂണും ഡെക്കറേഷനൊക്കെ വെക്കാനുണ്ടായതുകൊണ്ട് അവരൊക്കെ കൂടിയിട്ടാട്ടോ എല്ലാം കൂടെ സെറ്റ് ചെയ്ത് റെഡിയാക്കി തന്നത്.
ബ്രെഡോ?
വിശിഷ്ടമായ ഞങ്ങളുടെ മേശ.
ഡെക്കറേഷന്റെ പരിപാടി കഴിഞ്ഞപ്പോൾ ദേ ജാഫറാക്ക ചിക്കൻ വെട്ടിത്തരാൻ വേണ്ടി നിന്നു കേട്ടോ. ഇവിടെ ചിക്കന് എന്താ ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പീസാക്കി തരും. ഇതിവർ അവരുടെ ഷോപ്പിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അത് എന്താ അങ്ങനെ സെറ്റായിട്ടൊരു ചിക്കൻ ഫുള്ളായിട്ട് അങ്ങനെ മേടിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾക്കത് മുറിക്കാൻ കുറച്ച് റിസ്ക് ആയതുകൊണ്ട് കാക്ക അതിൽ എക്സ്പേർട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതേ കാക്ക അത് മുറിച്ച് സെറ്റാക്കി തരിക കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് ഇത് ഡെക്കറേഷന്റെ പരിപാടിയും എല്ലാതും കഴിഞ്ഞപ്പോഴത്തേ ഞങ്ങൾ കൃഷ്മോളെ ഒരുക്കാൻ വേണ്ടി നിന്നിട്ടോ. ഇപ്പോഴാട്ടോ കേക്ക് കട്ട് ചെയ്യുന്നത്, അതായത് രാത്രി ഇപ്പോൾ ഏകദേശം 2 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് മുറിക്കാൻ നിലതിലായിരുന്നു. അപ്പോൾ അവളിങ്ങനെ ഓരോന്ന് വെച്ച് കളിക്കുന്നൊക്കെ ഉണ്ട്. അവളെ ഒരുക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഈ ഉടുപ്പൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അവിടെ നിന്ന് തന്നെ തുണിയെടുത്ത് തയ്പ്പിച്ച് എല്ലാം സെറ്റാക്കിയിട്ടാട്ടോ കൊണ്ടുവന്നത്. ഇവിടെ ഇനി എങ്ങനെ എന്താ എന്ന് ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താ ഞാൻ വന്നപ്പോൾ തന്നെ ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബർത്ത്ഡേന്റെ ഡ്രസ്സ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ ഇല്ലേ, എന്താ നിങ്ങളെ അഭിപ്രായം എന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഡ്രസ്സ് ഇട്ട് തീരുന്നതിന്റെ മുന്നേ തന്നെ ഒരാൾ അതിൽ പണിയൊക്കെ തുടങ്ങിട്ടോ. അതിന്റെ ഫ്ലവറൊക്കെ പറിച്ചെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ അതേ അവളെ സെറ്റാക്കി ഹെയർ ബാൻഡൊക്കെ വെച്ച് ഞങ്ങളിത് ഷൂ ഒക്കെ ഇട്ട് സെറ്റാവുക കേട്ടോ.
കിഷുട്ടിയെ കൃഷ്മോളൂസേ എവിടെ അച്ഛന്റെ കിസ്?
കൃഷ്മോളതേ അടുത്തതായിട്ട് സൂസ് സൂസ് എവിടെ ഷോക്സ് ചെരുപ്പിട്ട് കണ്ണാ.
അമ്മയ്ക്ക് ഇടാൻ അറിയാത്തത് കൊണ്ട് നൈസായിട്ട് അച്ഛൻ്റെ
ഞാൻ എത്ര ഇട്ടാലും ശരിയാവൂല. അപ്പം നിങ്ങൾ തന്നെ അത് നല്ലത് അല്ലേ കൃഷ്മോളെ? അല്ലേ കൃഷ്മോളെ? ശുന്തിരി മോളായില്ലേ? ശുന്തിരി മോളായില്ലേ? ഫുള്ള് ലാവണ്ടറിൽ കുളിച്ചിതാ കൃഷ്മോൾ ഒടുങ്ങി ഒരുങ്ങുന്നു അല്ലേ?
ലാവണ്ടർ മോൾ ലാവണ്ടർ സ്മോള് മാറിയിട്ട് കാല് നേരെ പിന്നാലെ ഇടാൻ പറ്റില്ല അച്ഛനെ.
അവള് ചെരുപ്പിടാനാ നോക്കുന്നത്.
ജീപ്പ് ഒരു സൈഡിൽ കൂടെ.
ചെരുപ്പ് കൈ പിടിക്കാനുള്ളതല്ല കേട്ടോ. മിക്കവാറും അതൊക്കെ ഊരി കൈ പിടിക്കും തോന്നണ്.
വിഷു വിഷു തക്കുടുക അവൻ ചിരിച്ച, അവൻ ചിരിച്ച കണ്ണാ.
പരിപാടി പരിപാടി കഴിയുമ്പോൾ ഒരു തുന്നിയില്ല, ഒരു വെറുതെ ഒട്ടിച്ച് വെച്ചാൽ അതൊക്കെ വീണു. കുത്തിവേഷം
അപ്പൊ വട്ടം കറങ്ങും. ആ ആ ആ ഏ ആ ഏ.
മുട്ടയ്ക്ക് വിഗ് വാങ്ങണം.
ആ എയർ ബാൻഡ് കാണാതെ വെക്കേണ്ടി വരും.
എടുക്ക്.
നടന്നോട്ടെ, ഒട്ടിച്ചേക്കാൻ പറ്റും. ഇൻസുലേഷൻ ടേപ്പ് വെച്ചൊട്ടിക്കണോ? അത് സമ്മതിക്കില്ല. ഇനി അച്ഛൻ വെച്ചോ, അച്ഛനൊരു പൂ വെക്ക്.
ഇതെന്താണ്?
അപ്പൊ ഇതാ കൃഷ്മോളെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഒന്ന് ഡ്രസ്സ് മാറട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി കാണിക്കാം. അപ്പൊ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിട്ടോ.
ഇവിടെ ക്രിസ്മോളതാ.
ഇതാ കൃഷ്മോൾ ഇതാ സെറ്റായി. ഞങ്ങളൊക്കെ ഒരു കളർ കോഡിൽ വന്ന ലാവൻഡർ കേട്ടോ, ഒപ്പിച്ചെടുത്തതാണ്. അന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ, എന്താ ഇത് ഡ്രസ്സ് എടുക്കാൻ പോയത് കോസ്റ്റ്യൂമിൻ്റെ ഒക്കെ. ഇതൊക്കെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഞങ്ങൾ ഫുള്ള് സെറ്റാക്കിയിട്ടാട്ടോ വന്നത്. അപ്പൊ നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് കിടക്കാം അല്ലേ.
വീർപ്പിച്ച കളർ ഉടുപ്പിന്റെ ബാക്കാണ്.
അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കളർ കോഡിലായപ്പോൾ സെയിം കളർ കോഡ് തന്നെ എന്താ കേക്കിന് ഒപ്പിച്ചെടുത്തിട്ടോ. ലാവണ്ടറിൽ തന്നെ ഒരു കുറച്ചൊക്കെ ഒന്ന് കഷ്ടപ്പെട്ടു, എന്നാലും ഏകദേശം ആ സെയിം കളർ തന്നെ ഒപ്പിച്ചെടുത്തിട്ടോ.
മൊത്തല്ല, രണ്ടെണ്ണം കൊടുക്കോ?
ക്രീം മാത്രം.
മതി. നല്ല.
അമ്മ തരാം.
ഇനി ഇങ്ങോട്ട് കൊടുക്കി, അത് വാങ്ങിക്കാണ്ട് തിന്നാ.
ആര്, ഞാനോ?
എനിക്കടുത്ത് തന്നെ.
കൊടുക്കണ്ടേ? കുട്ടിക്ക് കൊടുത്തില്ല. ഇത് ക്രീമാണ്. കഴിഞ്ഞാ?
ഇനി എല്ലാവർക്കും മുറിച്ച് കൊടുക്കാല്ലേ?
ഉം.
വലത്തെ കയ്യിൽ. ഞങ്ങളെന്നെ ഏയ് പറയുന്നത്. ദേ, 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 ദേ. അതുപോലും അറിയാത്ത അച്ഛനാണോ നിങ്ങളുടെ അച്ഛൻ?
വലിയൊരു പെട്ടിയിൽ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വാങ്ങിയാണ്ട് മേടിച്ചാൽ മതി.
എന്ത്?
കഴിച്ച്.
വലിയ പെട്ടി. ആ, അതാ, ഗിഫ്റ്റ് കൊടുത്തോ.
ഗിഫ്റ്റ് കൊടുത്തോ?
എന്നാ, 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 കാണിച്ചോ. അടുത്തത്. ആ, കിട്ടി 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 കിട്ടി. എല്ലാവർക്കും ടാറ്റ കൊടുത്തോ?
കയ്യില് മുട്ടായി കൊടുത്തേ.
കൈ മൊത്തം ബിസിയാണ്, കൈ ബിസിയാണ് ടാറ്റ കൊടുക്കാൻ.
ആ, അതാ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. എല്ലാവർക്കും ടാറ്റ കൊടുക്ക്. ആരും ടാറ്റ കൊടുക്ക്.
കൊറേ വട്ടം കാക്കൂന് കേക്ക് ഇങ്ങനെ മുറിച്ച് തിന്ന.
ഇജും കാക്കുനെ പറ്റി മധുരാക്കിയിട്ടുണ്ട്.
അതിന്റെ ഗ്യാപ്പ് കൂടെ.
അതല്ല, നമ്മളോട് കൈ കഴുകണോ, കൈ കഴുകണോ?
ചെറുത് ചെറുതൂടി മതി, ചെറുത്.
ആരും ശ്രദ്ധിക്കില്ലല്ലേ?
ചെറുത് ചെറുത് ചെറുത്.
കുറച്ചുകൂടി മതി.
ഏ, ഉടുപ്പിലൊക്കെ ആക്കല്ലേ പത്തോ?
ഇത് എന്തൊരു ജീവിയാണ്?
ഇജ്ജ് വീഡിയോ എടുക്കണ്ടോ? മൂന്നായിട്ടോ?
ഇതിന്റെ.
അപ്പൊ ഞങ്ങളെ കേക്ക് കട്ടിങ്ങും സെലിബ്രേഷനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതവിടെ എല്ലാരും കേക്ക് എത്ര ഡീസന്റ് ആവുക നോക്ക്. കേക്കൊക്കെ തിന്ന് മതി മറന്നിരിക്കട്ടോ എല്ലാരും. അപ്പോ ഇതിന്റെ ബാക്കി പിന്നീട് കാണിക്കാം. അപ്പൊ ബൈ ബൈ. സ്വന്തം ബർത്ത്ഡേ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഇതാ അവക്കെന്നെ വൃത്തിയാക്കുക എല്ലാതാ. ബലൂൺ പൊട്ടിയതും എല്ലാതും ഇതേ കൃഷ്മോളെന്നെ വൃത്തിയാക്കുക കേട്ടോ. അച്ഛന്റെ കൂടെ സഹായിച്ചു കൊടുക്കുക. കഴിഞ്ഞോ വൃത്തിയാക്കലും ക്ലീനിങ് ഒക്കെ കഴിഞ്ഞോ? അമ്മയ്ക്ക് പണിയൊന്നുമില്ലല്ലോ. പൊന്നൂസേ, അവിടെ കൊണ്ടേക്കാ, വാതിലടയ്ക്കണ്ട, അമ്മ അടച്ചോളാം കേട്ടോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ബാ.
ബർത്ത്ഡേ പാർട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ കൃഷ്മോളൊന്ന് ഫ്രീ ആയി നല്ല തകൃതിയായ കളിയാട്ടോ. ഓളെ വാവേനെ വെച്ചിട്ട് നല്ല കളിയിലാട്ടോ അവള്.
അപ്പോൾ ദേ ഞങ്ങൾ ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടിയിട്ട് ദേ ബിരിയാണിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയത്. വൈൻഡപ്പ് വീഡിയോ എടുക്കാൻ വിട്ടുപോയിണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.